നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം ഒരേപോലെ തന്നെ അവഗണിച്ചൊരു വാർത്തയുണ്ട്. ആ വാർത്ത വന്നത് കഴിഞ്ഞ ദിവസമാണ്. കൃത്യം പറയുകയാണെങ്കിൽ ഫെബ്രുവരി 13-ാം തീയതി. വാർത്ത ഇങ്ങനെയാണ്. വാർത്ത പുറത്തുവിട്ടത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാരിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് ഇംപ്ലിമെൻറ്റേഷൻ വകുപ്പാണ് ആ വാർത്ത പുറത്തുവിട്ടത്. വാർത്ത ഇൻഫ്ലേഷനെ കുറിച്ചാണ്, വിലക്കയറ്റത്തെക്കുറിച്ചാണ്. ജനുവരി 2024 ജനുവരി മാസത്തിലെ വിലക്കയറ്റത്തെക്കുറിച്ചാണ് ആ വാർത്ത. ആ വാർത്ത പ്രകാരം കേരളത്തിൽ 4.04% മാത്രമാണ് വിലക്കയറ്റം. എന്ന് വെച്ചാൽ വലിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് കേരളം. ഈ വാർത്ത ഒരു മുഖ്യധാര മാധ്യമവും വാർത്ത കൊടുത്തില്ല. ഇന്നത്തെ malayala manorama അരിച്ചു പെറുക്കി നോക്കുകയാണെങ്കിൽ ആ വാർത്ത കിട്ടത്തില്ല നിങ്ങൾക്ക്. ആ വാർത്തയ്ക്ക് കൃത്യം നോക്കി പോയായിരുന്നു. ദേശാഭിമാനിക്കകത്ത് ഫ്രണ്ട് പേജ് തന്നെ വാർത്തയുണ്ട്, ഏറ്റവും കുറവ് വിലക്കയറ്റമുള്ള സംസ്ഥാനങ്ങളൊന്ന് കേരളമെന്ന് പറഞ്ഞ്. കേരളത്തിൻ്റെ 4.04 കേരളത്തിൻ്റെ ഇൻഫ്ലേഷൻ റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ദേശീയ റേറ്റ് 5.1. ദേശീയ റേറ്റിനേക്കാൾ താഴെയുള്ള സംസ്ഥാനമാണ് കേരളം. മാത്രമല്ല വലിയ സംസ്ഥാനങ്ങളുടെ മൊത്തം പട്ടിക നോക്കുമ്പോഴത്തേക്കും രണ്ടാം സ്ഥാനത്തുമാണ് കേരളം. അതിൽ ഏറ്റവും കുറവ് വിലക്കയറ്റമുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ 3.93. ആ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് മധ്യപ്രദേശും രണ്ടാം സ്ഥാനത്ത് കേരളവുമാണ്. അത് വളരെ വ്യക്തമായ ഡേറ്റ പുറത്തുവിട്ടിരിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അങ്ങനെ ഒരു ഡേറ്റ പുറത്തുവിട്ട കാര്യം സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളാരും വാർത്തയാക്കിയിട്ടില്ല. നമ്മുടെ സംസ്ഥാനത്തെക്കുറിച്ച് പോസിറ്റീവായിട്ടുള്ള, നമ്മുടെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് പോസിറ്റീവായിട്ടുള്ള വാർത്ത വരുമ്പോൾ അത് എങ്ങനെയൊക്കെ ഒതുക്കാമെന്ന് റിസർച്ച് ചെയ്യുന്നവരാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ. അവരുടെ ഏറ്റവും പുതിയ, അങ്ങനെ റിസർച്ച് ചെയ്ത് അവർ ഒതുക്കിയ ഏറ്റവും പുതിയ ഉദാഹരണങ്ങളൊന്നാണ് ഈ വാർത്ത. അപ്പോൾ ഇതിനെക്കുറിച്ച് ദേശീയ മാധ്യമങ്ങളെല്ലാം വലിയ വലിയ വാർത്ത വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ് മാധ്യമങ്ങളെല്ലാം ചർച്ചയായിട്ടുണ്ട്. കാര്യമെന്ന് വെച്ചാൽ കഴിഞ്ഞ മാസം താരതമ്യേന വിലക്കയറ്റം കുറവാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു, വിലക്കയറ്റം കുറയ്ക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അത് ഫലം കണ്ടു തുടങ്ങിയിട്ടുമുണ്ട്. ദേശീയ തലത്തിലും മാത്രമല്ല, വിളവെടുപ്പിൻ്റെ സമയമായതുകൊണ്ട് ദേശീയ തലത്തിലും വിലക്കയറ്റം കുറവായിരുന്നു എന്ന് പറയുന്ന കാര്യം വാർത്ത ചർച്ചയായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ സംസ്ഥാനത്തിന് രണ്ടാം സ്ഥാനം എത്തുകയും ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തുകയും ചെയ്തു എന്ന കാര്യം പുറത്തു പറയാൻ നമ്മുടെ സംസ്ഥാനത്തെ മാധ്യമങ്ങൾക്ക് വളരെ തയ്യാറായിട്ടില്ല. നമുക്കിനി ആ കണക്ക് നോക്കാം. ആ കണക്കിനകത്ത് വ്യക്തമായിട്ടുണ്ട്. നമുക്ക് ദക്ഷിണേന്ത്യ തന്നെ തുടങ്ങാം. ദക്ഷിണേന്ത്യയിൽ കേരളത്തിലാണ് 4.04, തമിഴ്നാട്ടിൽ 4.12. congress ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമായ കർണാടകത്തിൽ 6.11. congress ഭരിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു സംസ്ഥാനമായിട്ടുള്ള തെലങ്കാനയിൽ 6.34. ആന്ധ്രാപ്രദേശിൽ 4.99. മഹാരാഷ്ട്രയിൽ 5.41. ഗുജറാത്തിൽ 6.21. ഛത്തീസ്ഗഡിൽ 4.63. ഒഡീഷയിൽ 7.55. മധ്യപ്രദേശിൽ 3.93. മധ്യപ്രദേശാണ് ഇതിൽ ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്താണ് കേരളം. രാജസ്ഥാനിൽ 5.87, ഹരിയാനയിൽ 6.24, പഞ്ചാബിൽ 5.59, ഹിമാചൽ പ്രദേശിൽ 5.06, ഉത്തരാഖണ്ഡിൽ 4.61 ഉത്തർപ്രദേശിൽ 5.17 ബീഹാറിൽ 4.78 ജാർഖണ്ഡിൽ 5.03 വെസ്റ്റ് ബംഗാളിൽ 4.52 സിക്കിമിൽ 3.04 അസമിൽ 5.83 അരുണാചൽ പ്രദേശിൽ 4.12 പിന്നെ മണിപ്പൂരിൽ 12% നേരെ എടുത്ത് പറയേണ്ടിയിരിക്കുന്നത്. മണിപ്പൂരിലെ കലാപത്തിൻ്റെ ഏറ്റവും വലിയ ഇമ്പാക്റ്റ് കഴിഞ്ഞ മാസങ്ങളാണ് വന്നത്. കഴിഞ്ഞ മാസം പറയുമ്പോഴത്തേക്കും ഡിസംബറിൽ മഞ്ഞുകാലമായിരുന്നു. അതിനുശേഷം തൊട്ടടുത്ത മാസമാണ് അതിൻ്റെ ഏറ്റവും വലിയ ഇമ്പാക്റ്റ്. മണിപ്പൂരിൽ കലാപത്തിൻ്റെ ഇമ്പാക്റ്റ് വിലക്കയറ്റത്തിലാണ് വന്നത്. 12% വിലക്കയറ്റം. അത് ഏറ്റവും ചർച്ചയാവേണ്ട കാര്യം തന്നെ. കലാപബാധിതമായ മണിപ്പൂരിൽ 12% വിലക്കയറ്റം. ആ ചർച്ചയാവേണ്ട കാര്യമാണ്. മണിപ്പൂരിനെ കുറിച്ച് വാർത്ത കൊടുക്കാൻ പോലും ചർച്ച ചെയ്യാൻ പോലും പലർക്കും താല്പര്യമില്ല. ത്രിപുരയിൽ 5.9 മിസോറാമിൽ 3.41 നിലവിലത്തെ കണക്ക്. നാഗാലാൻഡിൽ 2.6. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ദേശീയ തലത്തിൽ രണ്ടാം സ്ഥാനത്താണ് കേരളം. വളരെ മികച്ച നേട്ടമാണ് കേരളത്തിന് കിട്ടിയിട്ടുള്ളത്. മാത്രമല്ല സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കുറവും ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കുറവ് വിലക്കയറ്റമുള്ള സംസ്ഥാനം കേരളമാണ്. നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ഈ വാർത്തയ്ക്ക് അധികം പ്രാധാന്യം കൊടുക്കാത്തതിന് ഒരു കാരണം കൂടിയുണ്ട്. ആ കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ നിലവിലത്തെ രീതിയിൽ congress ദേശീയ തലത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മൂന്നേ മൂന്ന് സംസ്ഥാനങ്ങൾ മാത്രമാണ്: കർണാടക, തെലങ്കാന, ഹിമാചൽ പ്രദേശ്. അതിൽ ദക്ഷിണേന്ത്യയിലുള്ളത് കർണാടകയും തെലങ്കാനയുമാണ്. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള സംസ്ഥാനങ്ങളും ഈ രണ്ട് സംസ്ഥാനമാണ്. അതിന് ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ചാൽ ആന്ധ്രാപ്രദേശിൽ പോലും 5% താഴെയാണ് വിലക്കയറ്റം. പക്ഷേ ഈ രണ്ട് സംസ്ഥാനങ്ങളും വെച്ചാൽ കർണാടകത്തിലും തെലങ്കാനയിലും 6% മുകളിലാണ് വിലക്കയറ്റം. ജനുവരി മാസത്തിൽ 6.11 കർണാടകത്തിൽ, തെലങ്കാനയിൽ 6.34. അപ്പോൾ വ്യക്തമാണ് എന്തുകൊണ്ടാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ഈ വാർത്തയ്ക്ക് കാര്യമായ പ്രാധാന്യം കൊടുക്കാതിരുന്നത് എന്ന്. അപ്പോൾ ഇതിൽ മനസ്സിലാവുന്നൊരു കാര്യമുണ്ട് എന്ന് വെച്ചാൽ നമ്മുടെ സംസ്ഥാനം പല കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ സംസ്ഥാനം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. ഇഷ്ടപ്പെടാത്തവർക്ക് സഹിക്കുകയല്ലാതെ വേറെ വഴിയില്ല. ബാക്കിയുള്ളവരാണെങ്കിൽ ഇങ്ങനെ വാർത്ത വന്ന് ജനങ്ങൾ അറിയാതെ നോക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ സംസ്ഥാന സർക്കാർ വ്യക്തമായി വിപണിയിൽ ഇടപെടുന്നതിൻ്റെ ഫലങ്ങൾ കണ്ടു തുടങ്ങി എന്ന് വേണം എടുത്തു തന്നെ പറയാൻ. കാര്യം എന്ന് വെച്ചാൽ വിലക്കയറ്റം മുന്നോട്ട് കയറിപ്പോയ മാസങ്ങളുണ്ട്. മാത്രമല്ല സപ്ലൈകോയ്ക്കകത്ത് കാര്യമായ പ്രശ്നങ്ങളുണ്ട്. സപ്ലൈകോയെ തകർക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഭാരത് അരി കൊണ്ടുവന്നുള്ള വേറെ ഷോ ഓഫ് നടക്കുന്നുണ്ട്. അതിനിടയിലാണ് നമ്മുടെ സംസ്ഥാനം വ്യക്തമായ കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ട് തന്നെ വിലക്കയറ്റം കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്ന ഈ കേന്ദ്ര സർക്കാർ തന്നെ പുറത്തുവിട്ട ഈ റിപ്പോർട്ട്.